ബാലുചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, പതിനെട്ട് പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം കൊച്ചി മറന്നിട്ടില്ല. ഈ പറയുന്ന എനിക്കും അത് കാണാനുള്ള വിധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ അത് ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഴക്കാലമൊക്കെ ഇനി വരാൻ അധികം സമയമൊന്നുമില്ല. ഈ വേനൽ മഴ വരെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. തിരുവനന്തപുരത്തൊക്കെ ചെറുതായിട്ട് മഴ പെയ്തു. എന്ത് പറയുന്നു, ഒരു ഇനി ഈ ഒരു മഴയെ കൊച്ചി താങ്ങുമോ? കൊച്ചിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതായത് വെള്ളപ്പൊക്കം അന്നുണ്ടായ സ്ഥലങ്ങളിൽ എന്തൊക്കെ കോടതി ഇടപെട്ടിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നഗരസഭ എന്നതൊക്കെ താങ്കളെ പോലത്തെ പൊതുപ്രവർത്തകർക്ക് അറിയാവുന്നതാണ്. ഒന്ന് പറയൂ.
കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഇനി ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അതിനി കോടതി ഇടപെട്ടു എന്ന് പറഞ്ഞാലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വന്നാലും കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് ഒരു അറുപത് ശതമാനം വരെ ശമനമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾക്കേ നമുക്ക് രൂപകൽപ്പന ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മുല്ലശ്ശേരി കനാലിൻ്റെ വർക്ക് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു നാല് കനാലുകളുടെ വർക്ക് വേറെയും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് ആ പ്രളയം, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് ഇപ്പോൾ വരെ നടന്നിട്ടുള്ള എല്ലാ മഴയിലും കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങി എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്.
അറിയാം, തീർച്ചയായിട്ടും.
പക്ഷെ അഞ്ച് വർഷമായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുകൾ വ്യക്തമായിട്ടും ഉണ്ടായിട്ടും അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളുടെ പേരണ്ടൂർ കനാല്, ഈ പേരണ്ടൂർ കനാലിനെ സംബന്ധിച്ചിടത്തോളം പേരണ്ടൂർ കനാലിൻ്റെ ജല നീരൊഴുക്ക് അത് സുഗമമാക്കുന്ന ഒരു സംവിധാനക്രമം അത് വന്നാൽ മാത്രമാണ് ഒരു പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലെ വെള്ളക്കെട്ടിനൊരു പരിധി വരെ ശമനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പേരണ്ടൂർ കനാൽ പേരണ്ടൂർ മുതൽ തേവര വരെ രണ്ട് പത്തര കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ തോടിനകത്ത് ഒരു മുപ്പത്തി രണ്ടോളം ലേ റെയിൽവേ കൽവർട്ടുകൾ ഉണ്ടായിരുന്നു പണ്ട്.
ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അത്രയും കൽവെട്ടുകൾ ഇപ്പം നിലവിലില്ല. അതൊരു ഇരുപതെണ്ണമൊക്കെ ആയിട്ട് ചുരുങ്ങിയിട്ടാണ്ട് പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ റെയിൽവേ തന്നെ മൂടിക്കളഞ്ഞു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെയുള്ള സാഹചര്യം
അത് സൗത്ത് ഭാഗത്താണോ നോർത്ത് ഭാഗത്താണോ റെയിൽവേ മൂടിയിരിക്കുന്നതൊക്കെ? ഈ പേരണ്ടൂർ ആ ആ ആ ആ മനസ്സിലായി.
മാർഷൽ യാർഡിൻ്റെ ഭാഗവും അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഞാൻ ഇത് ഈ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും അതിൻ്റെ മുന്നത്തെ ചർച്ചയിലുമൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഇപ്പോൾ നല്ല ചൂടുകാലമാണ്. പരമാവധി ഈ തോടുകളും കനാലുകളുമൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയമാണ്. ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് കോരി മാറ്റാനായിട്ടുള്ള സംവിധാനം.
ചെളിയൊക്കെ കോരി മാറ്റി വൃത്തിയാക്കാനുള്ളൊരു സമയമാണ്.
പക്ഷേ നമ്മളതിനകത്ത് വേറൊരു ഗൗരവമായിട്ടുള്ളൊരു കാര്യം കൂടി ആലോചിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബ്രേക്ക് ത്രൂ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളതിനകത്ത് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള ഏതാണ്ട് എൺപത്തിയഞ്ച് കോടി രൂപ വരെ, സോറി പതിനെട്ട് കോടി രൂപ വരെയൊക്കെ ചെലവഴിച്ച കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് വെള്ളക്കെട്ടിന്.
ഇതിനു വേണ്ടി ചെലവഴിച്ച കാര്യങ്ങൾ
അന്ന് ഈ വെള്ളക്കെട്ട് കഴിഞ്ഞതിന് ശേഷം അവർ ചെലവഴിച്ച കാര്യങ്ങളും ഇതുമെല്ലാം ചേർത്തിട്ട് ഇറിഗേഷൻ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം ആ റിപ്പോർട്ട് ശരിയായിട്ടുള്ള രീതിയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് പറയുന്ന കാര്യങ്ങൾ കൊച്ചി നഗരത്തിനകത്ത് നടന്നിട്ടുണ്ട് എങ്കിൽ കൊച്ചി നഗരത്തിൽ ഇന്ന് വെള്ളക്കെട്ട് ഉണ്ടാവില്ല. കാരണം അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഓരോന്ന് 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 സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്,
എന്തൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ചെയ്ത കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓ
പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം
അല്ല, ആ ചെയ്ത കാര്യങ്ങളിൽ ഒരു പൂർണ്ണത ഉണ്ടായി വെള്ളക്കെട്ട് ഉണ്ടാകാതെ ഇരിക്കും എന്നൊരു തോന്നലുണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിന് ശേഷം മുടക്കിയിട്ടുള്ള പൈസ, അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ സമയ ഇതിനനുസരിച്ച് വരുന്ന മഴ, ഈ മഴക്കാലത്തെല്ലാം കൊച്ചി നഗരത്തിൽ പൈസ മുടക്കിയിട്ടുള്ളത് വെള്ളക്കെട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പൊതുജനങ്ങൾ മാറിപ്പോയി. കാരണം വെള്ളക്കെട്ട് മാറാനായിട്ടാണ് ചെയ്തത് എങ്കിൽ വെള്ളക്കെട്ട് മാറേണ്ടതല്ലേ.
ഉണ്ടാവും. അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറഞ്ഞത് ഈ പേരണ്ടൂർ കനാല് പോലുള്ള തോടുകൾ, രാമേശ്വരം കനാല്, നമ്മുടെ ഇടപ്പള്ളി തോട്, നമ്മുടെ ചെങ്ങാടം പോക്ക് കാരണക്കുടം തോട്, ഈ തോടുകളൊക്കെ
അതെ. ഉം, ഉം, ഉം.
പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞ മാതിരി മഴക്കാലം വരാൻ പോവുകയാണ്.
ഉം. ഉം.
മഴക്കാലം വരണ ജൂൺ മാസം പകുതി ആ മറ്റേ May, April, May, June, May മാസം പകുതിയാവുമ്പോഴേക്കും ഇതിൻ്റെ ടെൻഡറും മറ്റു കാര്യങ്ങളൊക്കെ ആയി ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ ഇത് കോരാൻ തുടങ്ങുന്നു.
ഉം. ഉം. ഉം.
ആ കോരുന്ന ഇത് കോരി നേരെ കരക്കയിൽ വെക്കുന്നു.
ഉം.
അടുത്ത ആഴ്ച മഴ പെയ്യുന്നു, ഇത് മുഴുവൻ ഒഴുകി ഇങ്ങനെ പോകും.
ഉം. ഉം.
പക്ഷെ അതല്ല ഇവിടെ നമുക്ക് ആവശ്യം. ശരിക്കും ഇത് കൊച്ചി നഗരസഭയെ തൊടീക്കരുത് ഈ വർക്കുകൾ.
ഉം.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്
ഉം.
ഏറ്റെടുത്ത് നിരീക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്തായിരുന്നാലും കളക്ടറുടെ കീഴിൽ വരുന്ന ഒരു പ്രത്യേക മേഖലയാണ്.
അതെ, അതായത് ഗവൺമെന്റ് നേരിട്ടുള്ള അതെ അതെ
അപ്പോൾ ഇപ്പോൾ അതെ, അപ്പോൾ ഈ ചില ഭാഗങ്ങളിൽ നമ്മൾ ഈ ചേറ് കോരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ജെ സി ബി എസ്കലേറ്ററിനൊക്കെ ഇറങ്ങാനും കയറാനും ഒക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഒരു പ്ലോട്ട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. കരാറുകാരൻ പോയിട്ട് ആ പ്ലോട്ടുകാരനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഇതൊന്ന് തരുന്ന തരാം, അയാൾ തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനകത്ത് ഒരു പ്രത്യേക സെല്ലുണ്ട്. ആ സെല്ലിന് ഈ കരാറുകാരൻ വിവരം അറിയിച്ചാൽ കളക്ടർ ഒരു
ഉചിതമായ തീരുമാനമെടുക്കും
അല്ല, കളക്ടർ ഒരു ജഡ്ജിയുടെ ഒരു ഇതിലുള്ള ആളാണല്ലോ, അഡീഷണൽ ചീഫ് അഡീഷണൽ ആണല്ലോ.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയുന്നത് അതുകൊണ്ട് അതെ അതെ
അപ്പം അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉള്ളപ്പോൾ ആ ലോക്ക് തട്ടിപ്പൊളിച്ചകത്ത് കയറാം, അവിടെ ഈ സാധനങ്ങൾ കോരി ആ പറമ്പിനകത്ത് നിക്ഷേപിക്കാം
തീർച്ചയായിട്ടും ഇടാം ഇടാം
എന്നൊക്കെയുള്ള ചട്ടങ്ങളുണ്ട് ഉണ്ട്.
അങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കാം. ഉം, ഉം,
പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ആ വെള്ളം അതിനകത്ത് കോരിയിട്ടുള്ള വെള്ളമെല്ലാം ഊറിപ്പോയി കഴിഞ്ഞാൽ ഇത് മാറ്റണം.
ഉം, ഉം,
മതിൽ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിലാണോ മതിൽ പൊളിച്ചത് അത് അതേമാതിരി തന്നെ കെട്ടിക്കൊടുക്കണം.
ഉം, ഉം,
ഏഹ് ഗേറ്റ് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഗേറ്റ് കെട്ടിക്കൊടുക്കണം. ഈ ചേറുകളെല്ലാം അതിനകത്ത് റിമൂവ് ചെയ്ത് ഏത് തരത്തിലാണോ അത് ഒരു സ്ഥിതിയിലുണ്ടായിരുന്നത് അതേപടി തന്നെ ആക്കി കൊടുക്കണം എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രധാനം.
ഉം, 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 ഉം,
അതുകൊണ്ട് നമ്മളുടെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ കൊച്ചി നഗരസഭത്തിനകത്തെ വെള്ളക്കെട്ട് മാറുന്നതിന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
ഉം, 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 ഉം,
അത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യമേ തന്നെയൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്.
ഉം.
ഈ അതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ മഴ കാത്ത് കഴിയുന്ന വേഴാമ്പലാണ്. മഴക്കാലം വരാനായിട്ട് നോക്കി നിൽക്കുകയാണ്.
വെട്ടുമേനി ഉണ്ടാക്കാൻ.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെയ്തതുപോലെയൊക്കെ തന്നെ കൊച്ചി നഗരസഭയും വെള്ളക്കെട്ടിന് വേണ്ടി ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്, വെള്ളക്കെട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്.
ഉം.
ആര് ഫണ്ട് വിനിയോഗിച്ചാലും ഒരു തരത്തിലും വെള്ളക്കെട്ടിനും ഒരു കുറവ് കൊച്ചി നഗരത്തിനകത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ എം ജി റോഡ് വരെ വെള്ളം കയറുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
അല്ല, ഈ മെട്രോയുടെ നിർമ്മാണ സമയത്ത് ഞാൻ നമ്മൾ ആണ് മെട്രോയുടെ നിർമ്മാണ സമയത്ത് ഈ സാധനങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനക്രമം ഒരുക്കാൻ അവർക്ക് പറ്റാത്തതുകൊണ്ട് പല ഭാഗങ്ങളിലും അവർ ഈ മെട്രോയുടെ അവശിഷ്ടങ്ങൾ, മണ്ണ്, കല്ല് ഇതൊക്കെ ഈ കാനക്കകത്തിട്ട് ഡംപ് ചെയ്തിട്ടാണ് ഈ ടൈൽസൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുള്ളത്.
സംസാരിച്ചാണ് ഒരിക്കൽ കൊച്ചി കാനക്കകത്ത് ഡംപ് ചെയ്തിട്ട്. പക്ഷെ അത് മെട്രോക്കാരുടെ കുഴപ്പമില്ല, അത് വൃത്തിയാക്കേണ്ടത് കോർപ്പറേഷൻകാരുടെ പണിയല്ലേ.
അത് തന്നെയാണല്ലോ ഇപ്പോഴും കൊച്ചി നഗരസഭ ഈ ചേറുകോരി കര കരയിലിട്ടാൽ അത് കോരി കൊണ്ടുപോകുന്നതിന് ഒരു പെർമിറ്റ് കൊടുക്കണമല്ലോ കരാറുകാർക്ക്.
അതും കൊടുക്കത്തില്ല. അത് അവിടെ കിടന്ന് അടുത്ത മഴയിൽ അത് ഒലിച്ച് അങ്ങോട്ട് തന്നെ ഇറങ്ങും.
അതെ, അപ്പം അതുകൊണ്ട് വെള്ളക്കെട്ടിന് ഒരു പരിഹാരം.
ഒരു ഒരു
അപ്പം ഞാൻ ഇതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞു വരുന്നത് നമ്മളുടെ പേരണ്ടൂർ കനാലിലെ ജലസ്രോതസ് ഭംഗിയായിട്ട് ഇപ്പം ബ്രേക്ക് ത്രൂ പദ്ധതി പ്രകാരം വീണ്ടും ഒരു പത്ത് കോടിയുടെ അടുത്ത് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇങ്ങനെ അനുവദിച്ച തുക അന്യാധീനപ്പെട്ടു പോകുന്നത് മാതിരി അവിടെ ഇവിടെയും തോണ്ടുകയും പിടിക്കുകയൊന്നുമല്ല ചെയ്യേണ്ടത്. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കണം, ഒരു ഇൻസ്പെക്ഷൻ ടീം തന്നെ വേണം.
അതെ.
അതായത് ഇതിപ്പോൾ പത്ത് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളമെങ്കിൽ ഈ പത്ത് കിലോമീറ്റർ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് കൊടുക്കുകയല്ല വേണ്ടത്. ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററായിട്ട് ഒരു അഞ്ച് പേർക്ക് ഇത് ക്ലീൻ ചെയ്യാൻ നിബന്ധനകൾ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യിക്കണം. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കൂടുതൽ ഫണ്ട് അലോട്ട്മെൻറ്റ് വേണ്ടി വരും ചില ഭാഗങ്ങളിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയോടുകൂടിയുള്ള ചേറ് കോരിയെടുക്കുമ്പോൾ ചിലപ്പോൾ ഇരുഭാഗങ്ങളും ഇടിയാനൊക്കെയുള്ള സാഹചര്യം ഉണ്ട്.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. അതെ.
അപ്പം അതിനെ കൂടി ഒരു എന്താ പറയണ ഒരു തടയണ
പക്ഷെ അത് നട പക്ഷെ അത് നടക്കുമോ?
മുന്നിൽ കണ്ടുകൊണ്ട് വേണം.
കാര്യം ഇത് കാലങ്ങളായിട്ട് കനാലിൽ കെട്ടിയിരിക്കുന്ന ഭിത്തികളല്ലേ.
അല്ല, അങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചാൽ അത് നടത്താനായിട്ടുള്ള ശ്രമം ഇപ്പം നടത്തിയില്ലെങ്കിൽ ഇതിനേക്കാട്ടിലും രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടിൽ കൊച്ചി നഗരത്തിലെ ജനങ്ങൾ മുങ്ങണ്ട സ്ഥിതിവിശേഷം വരും.
ഒരു പ്രിക്കോഷൻ ഇവര് ഇപ്പൊ ഇപ്പോഴേ ഇപ്പോഴേ തന്നെ അല്ല, ചേട്ടൻ പറയുന്ന ആ ഭിത്തിക്ക് ഉറപ്പ് ഇപ്പോഴേ തന്നെ വരുത്തണം.
പല ഭാഗങ്ങളിലും ഭിത്തിയുണ്ട്, ചില ഭാഗങ്ങളിൽ ഭിത്തിയില്ല.
പക്ഷെ അത് ഉറപ്പ് ഉറപ്പ് വരുത്തണം,
അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇത് കെട്ടണം, ചേറ് നല്ല രീതിയിൽ എടുക്കണം.
കെട്ടണം, എടുക്കണം.
അങ്ങനെ ഇപ്പം ചെയ്താൽ ഇപ്പം ചെയ്താൽ ഈ അവസരത്തിൽ ചെയ്താൽ നമുക്ക് കൊച്ചി നഗരത്തിൽ ഒരു അറുപത് ശതമാനം വരെ വെള്ളക്കെട്ടിൽ നിന്ന്, അതുപോലെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ മഴക്കാല പൂർവ്വ ശുചീകരണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നണ ഒരു മെയ് മാസം പകുതിയോടുകൂടി തന്നെ നമ്മളുടെ എല്ലാ ഡിവിഷനുകളിലും റോഡുകൾ, അതിനകത്തുള്ള ചെറിയ ചെറിയ കൽവർട്ടുകൾ, ഇതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നാലും അതെല്ലാം മറികടന്ന്
ഈ ഈ ഈ അവസരം. അതെ അതെ. വെള്ളക്കെട്ട്
കവറിങ് സ്ലാബ് മാറ്റേണ്ടതാണെങ്കിൽ മാറ്റി അതിനകത്ത് നിന്ന് മണ്ണുകളും മണ്ണിപ്പോൾ കൂടിയിട്ടുള്ള മണ്ണുകളൊക്കെ കോരി മാറ്റുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായാൽ ഇട റോഡുകളിലെ വെള്ളക്കെട്ടിനും ഒക്കെ ഒരു പരിധിവരെയൊക്കെ ശമനം ഉണ്ടാവും. ഒരു കാര്യം ഉറപ്പാണ്, കൊച്ചി നഗരത്തിൽ ഒരു തരത്തിലും അടുത്ത് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. വെള്ളക്കെട്ട് എന്ന് പറയുന്ന സാധനം മഴ പെയ്താൽ ഡെഫിനറ്റായിട്ടും ഉണ്ടാവും. അപ്പോഴും ഓരോ മഴ പെയ്യുമ്പോഴും അവിടെ നമ്മളുടെ മേയറും അതുപോലെ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ആൾക്കാരുകൾ അവിടെ വെള്ളം കയറുന്ന സ്ഥലം വന്ന് ഒന്ന് നിരീക്ഷിക്കും, അതിനു വേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കും, പറയും എന്നുള്ളതല്ലാതെ കണ്ട് ശരിയായിട്ടുള്ള രീതിയിൽ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ പേരണ്ടൂർ കനാലിന് ബ്രേക്ക് ത്രൂ പദ്ധതി പ്രകാരം ഒരു പത്ത് കോടി രൂപ അലോട്ട് ചെയ്തിട്ടുണ്ട്.
വരുത്തും.
എങ്കിൽ പോലും അത് വിനിയോഗിക്കേണ്ടത് ഒരു കരാറുകാരനോ രണ്ട് കരാറുകാരനോ കൊടുത്തിട്ടല്ല. അത് ഒരുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ വച്ച് ഒരു അഞ്ച് പേർക്ക് ഒരേ നിബന്ധനകൾ ഒരേപോലെ അവർക്ക് ഈ മണ്ണ് റിമൂവ് ചെയ്യണം, ബ്രഹ്മപുരത്തേക്ക് റിമൂവ് ചെയ്യത്തക്ക രീതിയിൽ തന്നെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പിന്നെ ചെയ്താൽ, ഇത് ഈ തോട് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ഇടപ്പള്ളി തോട് വരുന്നുണ്ട്, ചെങ്ങാടം പോക്ക് കാരണക്കുടം തോട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയണേ മുല്ലശ്ശേരി കനാൽ റോഡ് വരുന്നുണ്ട്. ഇപ്പം ഈ മുല്ലശ്ശേരി കനാൽ റോഡ് ഹൈക്കോടതിയുടെ ഗൗരവമായിട്ടുള്ള ഇടപെടൽ വരുന്നത് തന്നെ അതിൻ്റെ അടിവശം ഇത് ചെയ്തതുകൊണ്ടാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതിനകത്ത് വളരെ നമുക്ക് സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ. ഒന്നാമത്തേന് പേരണ്ടൂർ കനാലിൽ മൊത്തം മാലിന്യം നിറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പേരണ്ടൂർ കനാലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മാർഷൽ യാർഡിൻ്റെ അതുവഴി പോകുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടുത്തെ പബ്ലിക്, ആ പ്രദേശത്തുള്ള ആൾക്കാരുകൾ പറഞ്ഞത്, നമ്മളുടെ എറണാകുളത്ത് അവസാനിക്കുന്ന ദീർഘദൂര ട്രെയിനുകൾ ഇത് എല്ലാം വന്ന് കിടന്ന് ക്ലീൻ ചെയ്യുന്നത് മൊത്തം, അതിനകത്ത് ഈ പിന്നെ കക്കൂസ് മാലിന്യം അടക്കം ഇത് മൊത്തം ക്ലീൻ ചെയ്ത ആ അഴുക്ക് മുഴുവനും ഈ നമ്മുടെ പേരണ്ടൂർ കനാലിലേക്കാണ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്.
ബോഗി ക്ലീൻ ചെയ്യുന്നത്, അതായത് ബോഗി ക്ലീൻ ചെയ്യുന്ന അഴുക്ക് മൊത്തത്തിൽ ഈ കനാലിലെ വെള്ളത്തിലാണ്.
പിന്നെ ഒരു അത് അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണത്.
അത് പക്ഷേ റെയിൽവേയിലേ ചെയ്യുന്നത്.
അല്ല, റെയിൽവേ ചെയ്യുകയാണെങ്കിലും പേരണ്ടൂർ കനാല് എന്ന് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെങ്കിൽ കോർപ്പറേഷനാണ് അതിൻ്റെ ഇപ്പോൾ ഉടമസ്ഥാവകാശം കൊണ്ട് നടക്കുന്നത്.
അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ മാർഷൽ യാർഡിനവിടെ കൊണ്ടുവന്ന് വരുന്ന ദീർഘദൂര ട്രെയിനുകൾ കൊണ്ടുവന്നിട്ടിട്ട് അത് ക്ലീൻ ചെയ്യുന്ന ആ അഴുക്ക് പൂർണ്ണമായിട്ടും അത് ഇതിനകത്തേക്ക് വരുമ്പോൾ ഇത് നേരെ പോയിട്ട് നമ്മുടെ തേവര കനാലിലേക്കാണല്ലോ, തേവര തേവരയിലേക്കാണല്ലോ ലയിക്കുന്നത്. അത് പിന്നെ നമ്മളുടെ ഇതിലേക്ക് പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്ന പല ഭാഗങ്ങളും പേരണ്ടൂർ കനാലിൻ്റെ ഇരുഭാഗങ്ങളിലുമുണ്ട്. ഇതും ഇതും അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഞാൻ പറഞ്ഞ ബ്രേക്ക് ത്രൂ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന വർക്ക് വെള്ളക്കെട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ഒരു സംവിധാനമാണെങ്കിൽ മാത്രം. അതല്ലെങ്കിൽ താനാധീനായെന്ന് കാണിക്കും, ആ പൈസ അവരുടേതായിട്ടുള്ള വഴിക്ക് പോവും, വീണ്ടും ഒരു മഴ വരും, വീണ്ടും വെള്ളം കയറും, ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഏതായാലും നമ്മൾ ഇപ്പോൾ ഈ ഒരു സംസാരം കൊണ്ട് ഇതിലേക്കുള്ള ഒരു ഒരു ഇത്തരത്തിലൊരു നീക്കം നടത്തുകയാണെങ്കിൽ അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കളക്ടർ തന്നെ നേരിട്ട് ചെയ്യണം എന്നാണ് ഒരു പൊതുപ്രവർത്തകനായ ബാലചന്ദ്രന് പറയാനുള്ളത്. ഇത് വെറും വാക്കല്ല. ഏറെ നാളുകളായി എറണാകുളത്ത് തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തി നിരവധി വെള്ളപ്പൊക്കം കണ്ടു, കോടതി ഇടപെട്ടു, ഹൈക്കോടതി ഇടപെട്ട കേസാണ്. അപ്പോൾ ഈ ആ ഇന്ന് ആ കേസ് വീണ്ടും വരുന്നുണ്ട്, ഹൈക്കോടതി ഹൈക്കോടതി ഇടപെടുന്നൊരു കേസുണ്ട്.
ഇന്ന് ഇന്ന് ഇന്നും ഒരു കേസ് കിടക്കുന്നു.
ഏതായാലും നമ്മുടെ ഈ സംസാരം ഇവിടെ കൊണ്ട് കഴിയുന്നില്ല. ഇനിയും ഒരു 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 ഒരല്പ പിന്നെ ഗ്യാപ്പ് കൂടെ ഉണ്ട്. ഒരു പെരുമഴ ഒരു പെരുമഴക്കാലം വരുന്നതിന് ഒരു ചെറിയ അവധി കൂടെ ഇനിയുണ്ട്. ആ അവധിക്ക് മുന്നിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കൊച്ചിക്കാർക്ക് എന്ന് കൊച്ചിക്കാരൻ തന്നെ പറയുകയാണ്, നമുക്ക് കൊച്ചിക്കാർക്ക് നീന്താതെ പോകാം, അല്ലെങ്കിൽ ചളിവെള്ളത്തിൽ ചൊറി പിടിക്കുന്ന വെള്ളത്തിൽ കാലുകുത്തി നടക്കാതെ ഒരുവിധം രക്ഷപ്പെടാം എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുള്ളത്. ഏതായാലും നമ്മൾ ഈ സംസാരം ഇനിയും തുടരും. ഇങ്ങനെയെങ്കിലും ഒന്ന് അധികാരവർഗത്തിൻ്റെ ചെവി തുറക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഈ സംസാരം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. നന്ദി.